ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമ്മൾ വ്യവസ്ഥാ നിയമങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു പാറ്റേണിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു വിന്യാസത്തെ കുറിച്ചാണ്. പക്ഷെ ഇന്നലെ വരെ വന്ന അതിന്റെ തുടർച്ചയാണ്. അത് നമ്മൾ ഇന്നലെ ഒരു ചക്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, പ്രതിദാന ചക്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതൊരു വിന്യാസമായി കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്നുള്ളതാണ്. വിന്യാസം ഒരു പ്രതിഭാസമാണ്, നിരന്തരമായിട്ട് നിൽക്കുന്നതും എല്ലാ വ്യവസ്ഥകളിലും കാണുന്നതാണ്. അപ്പൊ അത്തരത്തിൽ നിൽക്കുന്ന ഒരു ചക്രത്തെ, ചാക്രിക വിന്യാസത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. പറയുന്നത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അതെങ്ങനെയാണ് പറയുന്നത്? Cyclical pattern is a natural loop that maintains balance through feedback flows. ചാക്രിക വിന്യാസം വ്യവസ്ഥയെ സമ്പൂർണവും തുലനിതവുമാക്കുവാൻ ജാലികാ പ്രവാഹ വിന്യാസങ്ങൾ രൂപീകരിച്ചിട്ടുള്ള പ്രതിദാനങ്ങളെ നിരന്തരമായി നിലനിർത്തുന്ന വ്യവസ്ഥാ വിന്യാസമാണ് ചാക്രിക വിന്യാസം. ഓരോ പ്രതിദാനം വ്യവസ്ഥാ പ്രവർത്തനങ്ങളെ ആവർത്തനങ്ങളിലൂടെ ശക്തിപ്പെടുത്തുകയും സമ്പൂർണമാക്കുകയും ചെയ്യുന്നു. ശരീരകോശങ്ങൾ അധ്വാനിക്കും തോറും ശക്തിപ്പെടുകയും അതിനനുസരിച്ച് കൂടുതൽ അധ്വാനിക്കാൻ കഴിയുകയും അതിലൂടെ വളർച്ച പൂർണ്ണമാവുകയും ചെയ്യുന്നത് പുരോപ്രവ പ്രതിദാന ചാക്രികതയാണ്. അധോ പ്രതിദാനം വ്യവസ്ഥാ പ്രവർത്തനങ്ങളെ ആവർത്തനങ്ങളിലൂടെ പുനഃസ്ഥാപിക്കുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. അധ്വാനിക്കുമ്പോൾ താൽക്കാലികമായി ക്ഷീണിക്കുകയും വിശ്രമിക്കാൻ നിർബന്ധിതരാകുകയും വിശ്രമത്തിലൂടെ വിഭ്രംശങ്ങൾ പുനഃസ്ഥാപിച്ച് ശക്തിയും ശേഷിയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നത് അധോ പ്രതിദാന ചാക്രികതയാണ്. രണ്ടു വിധത്തിലും വ്യവസ്ഥ ശുഭകരമായി അതിന്റെ ധർമ്മപൂർണമാണ് നിർവഹിക്കുന്നത്. വാർഷികങ്ങൾ, ഋതുക്കൾ, ദിനരാത്രങ്ങൾ, ഉറക്കം, ശ്വാസോച്ഛ്വാസം, ചയാപചയം എന്നിവയെല്ലാം വ്യവസ്ഥാതലത്തിൽ ഘടികാര ബാന്ധവത്താൽ സംഭവിക്കുന്ന ചാക്രികതകളാണ്. ഈ ചാക്രിക വിന്യാസത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് തവണ ഒരുപാട് ഇടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ക്രമത്തിൽ പോകുന്ന സമയത്ത് അതുകൂടൊന്ന് ബോധ്യമാകുന്നു എന്ന് മാത്രം.
ഈ നമ്മൾ കഴിഞ്ഞ ദിവസം ജാലികാ വിന്യാസത്തിന്റെയും അതുപോലെ തന്നെ പ്രവാഹ വിന്യാസത്തിന്റെയും തുടർച്ചയായിട്ട്, അല്ല അതിന്റെ രണ്ടിന്റെയും ഒരു ഒരു എലമെന്റ് ആയിട്ട് പറഞ്ഞ ഒന്നാണ് പ്രതിദാന ചാക്രികത, ഫീഡ്ബാക്ക് ലൂപ്പ് എന്ന് പറയുന്നത്. ഈ ഫീഡ്ബാക്ക് ലൂപ്പ് എന്ന് പറയുന്നത് ഒരു പ്രതിഭാസമാണ്. പക്ഷെ ഫീഡ്ബാക്ക് ലൂപ്പ് ആവർത്തിച്ച് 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 സംഭവിക്കുകയാണെങ്കിൽ അത് എന്നും നിലനിർത്താനായിട്ട്, ആ ഫീഡ്ബാക്ക് എന്നുള്ള ഒരു മെക്കാനിസം എന്നും നിലനിർത്താനായിട്ട് വ്യവസ്ഥകൾ സൂക്ഷിക്കുന്ന ഒരു വിന്യാസമാണ് ചാക്രികത എന്ന് പറയുന്നത്. ചാക്രികത എന്ന് വെച്ചാൽ ചക്രം പോലെ ആവർത്തിച്ച് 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 സംഭവിക്കുന്നു, നിരന്തരമായി സംഭവിക്കുന്നത്. ഇതില് നമ്മൾ ഇന്നലെ സംസാരിച്ചതിലെ പുരോപ്രതിദാനം എന്ന് പറയുന്നത്, അതായത് പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് വ്യവസ്ഥാ പ്രവർത്തനങ്ങളെ ആവർത്തനങ്ങളിലൂടെ ശക്തിപ്പെടുത്തുകയും സമ്പൂർണമാക്കുകയും ചെയ്യും. ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ റീഇൻഫോഴ്സ് ചെയ്യുക എന്ന് പറയും, എസ്റ്റാബ്ലിഷ് ചെയ്യുക. അത് അതിനെ നമ്മളിപ്പോ ഇടിമുട്ടിയിട്ടിട്ട് മണ്ണിൽ നമ്മൾ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അതിനെ ബലപ്പെടുത്തില്ലേ, അതുപോലെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നതിലൂടെ ശക്തിപ്പെടുത്തുക എന്നുള്ളത്. ഇപ്പൊ നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നു എന്നിരിക്കട്ടെ, ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ആവർത്തിച്ച് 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 ചെയ്യുന്നു, നമ്മൾ എക്സസൈസ് ചെയ്യുന്നു, നമ്മൾ ആവർത്തിക്കുന്നു, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അപ്പോൾ ശരീരകോശമോ ശരീരമോ ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് അധ്വാനിക്കും തോറും അത് ശക്തിപ്പെടും. ശക്തിപ്പെടുമ്പോൾ അതിനനുസരിച്ച് കൂടുതൽ അധ്വാനിക്കാനുള്ള ശേഷി വരും. അപ്പോൾ അത് ശക്തിപ്പെടും, അത് അത് ബലപ്പെടും, ആ ഒരു സംവിധാനം ബലപ്പെടും. ഇതുപോലെ തന്നെയാണ് നമ്മൾ വളർച്ച എന്നുള്ളത്. നമുക്ക് ഒരു ചെറിയ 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 ഒരു ശരീരഭാഗത്തെ നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നു, ചയാപചയത്തിലൂടെ ആഡ് ഓൺ ചെയ്യുന്നു. ആഡ് ഓൺ ചെയ്യുന്നതിന്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ അതേ പ്രോസസ്സ് ചെയ്തിട്ട് വീണ്ടും ആഡ് ഓൺ ചെയ്യുന്നു. ഇങ്ങനെയാണ് വളർച്ച എന്നുള്ള സംഭവം ഉണ്ടാവുന്നത്. വളർച്ചയ്ക്ക് പരിധിയുണ്ട്. പരിധി എത്തുമ്പോൾ നമ്മൾ ആ വളർച്ച നിർത്തും, നമ്മളല്ല, തനിയെ നിൽക്കും, ആ വ്യവസ്ഥ അതിനെ നിർത്തും. അതിനാണ് സൈസ് റൈറ്റ്നെസ് എന്ന് പറയും. സൈസ് റൈറ്റ്നെസ് എത്തുമ്പോൾ അത് അവിടെ നിൽക്കും, അതുവരെ വളരും, അതുവരെ റീഇൻഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കും, ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവിടെ വളർച്ച നിന്ന് കഴിഞ്ഞാലോ വീണ്ടും ഇതേ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിലെ കേടുപാടുകൾ നീക്കി വീണ്ടും അവിടെ വരാൻ വരാൻ കാരണമാകുന്ന രീതിയിൽ അത് ശക്തിപ്പെടും. അപ്പോൾ ഈ ശക്തിപ്പെടുത്തൽ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ്, അധ്വാനിക്കും തോറും ശക്തിപ്പെടും, ശക്തിപ്പെടുത്തും തോറും കൂടുതൽ അധ്വാനിക്കാൻ കഴിയുമെന്ന് പറയുന്ന ആ ഒന്നാണ് പുരോപ്രതിദാനം എന്ന് പറയുന്നത്. അധ്വാനമാണ് ഇൻപുട്ട്, ഇൻപുട്ട് തന്നെയാണ് ഔട്ട്പുട്ടും. ഇൻപുട്ടും ആംപ്ലിഫൈ ചെയ്തിട്ടാണ്, മാഗ്നിഫൈ ചെയ്തിട്ടാണ് ഔട്ട്പുട്ടായിട്ട് വരുന്നത്. വീണ്ടും അതിങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് ലൂപ്പ് എന്ന് പറയുന്നത്. ഇതൊരു ചാക്രികതയായിട്ട് നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നെന്ന് നമുക്കറിയാം, അല്ലെ? അതുപോലെ തന്നെ അധോപ്രതിദാനം എന്ന് പറയുന്നത് വ്യവസ്ഥാ പ്രതിദാനങ്ങളെ ആവർത്തനങ്ങളിലൂടെ പുനഃസ്ഥാപിക്കുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും.
പുനഃസ്ഥാപിക്കുക, പുനരുജ്ജീവിപ്പിക്കുക, ഈ രണ്ട് കാര്യങ്ങളാണ് നെഗറ്റീവ് ഫീഡ്ബാക്ക് ചെയ്യുന്നത്. അതല്ലാണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കറിയാം, നമ്മൾ നേരത്തെ പഠിച്ചതാണ്. നമ്മൾ ഇവിടെ ചാക്രിക വിന്യാസത്തിന്റെ കാര്യത്തിൽ ഈ നെഗറ്റീവ് ഫീഡ്ബാക്ക് പറയുന്നത് വ്യവസ്ഥയുടെ പ്രവർത്തനങ്ങളെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നതിലൂടെ പുനഃസ്ഥാപിക്കും, പുനരുജ്ജീവിപ്പിക്കും. ഈ അധ്വാനിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത് എന്താണ്? ഈ ഞാൻ നേരത്തെ പറഞ്ഞു, അധ്വാനിക്കും തോറും ശക്തിപ്പെടുന്നു പറഞ്ഞു. അതൊരു ലോങ് പ്രോസസ്സാണ്. ഷോർട്ട് പ്രോസസ്സിൽ എന്താണ്? അധ്വാനിക്കും തോറും നമുക്ക് ഊർജത്തിന്റെ എലിമിനേഷൻ ഉണ്ടാവും, അല്ലെ? ഊർജം എക്സ്പെൻഡ് ചെയ്യപ്പെടും. അങ്ങനെ ചെലവാക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ക്ഷീണം തോന്നും, കേടുപാടുകൾ ഉണ്ടാവും. പ്രവർത്തനങ്ങൾ നടത്തുന്നതോറും കേടുപാടുകൾ ഉണ്ടാവും. കേടുപാടുകൾ കാരണവും പ്രവർത്തിക്കാൻ കഴിയാതെ വരും, ക്ഷീണമുണ്ടാവും, ഊർജ നഷ്ടമുണ്ടാവുമ്പോൾ ക്ഷീണം ഉണ്ടാവും. അപ്പോ ക്ഷീണിക്കുന്ന സമയത്ത് നമുക്ക് എന്താ തോന്നുക? വിശ്രമിക്കാൻ തോന്നും, അല്ലെ? ക്ഷീണം എന്ന് പറയുന്നത് പ്രവർത്തിക്കാൻ ശേഷിയില്ലാതാവുന്ന ഒരവസ്ഥയാണ്. പതുക്കെ പതുക്കെ അതിലേക്ക് എത്തും, പിന്നെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ വിശ്രമിക്കാൻ നിർബന്ധിതരാകും. എന്താണ് ഈ വിശ്രമം എന്ന് പറയുന്നത്? വിശ്രമം എന്ന് പറയുന്നത് ശരീരത്തെ പുനഃസ്ഥാപിക്കാനുള്ള ശരീ ശരീരം നൽകുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോ ആ വിശ്രമത്തിലൂടെ ശരീരത്തിനുണ്ടായ വിഭ്രംശങ്ങൾ, വഴിമാറ്റങ്ങൾ, തകർച്ചകൾ ഇങ്ങനെയുള്ളതെല്ലാം തന്നെ പുനഃസ്ഥാപിക്കും. വിഭ്രംശങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ വഴിതിരിവുകളാണ്. അത് ഊർജ്ജനഷ്ടമുണ്ടാവുക, കേടുപാടുകൾ ഉണ്ടാവുക, തേയ്മാനമുണ്ടാവുക, ആ സ്ഥാനഭ്രംശമുണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഇവയെല്ലാം പുനഃസ്ഥാപിക്കും. പുനഃസ്ഥാപിക്കുക എന്ന് വെച്ചാൽ റിസൈൽ ചെയ്യും എന്നുള്ളത്. അത് പുനഃസ്ഥാപിക്കുകയും ശക്തിയും ശേഷിയും, നമുക്ക് നഷ്ടപ്പെട്ട ശക്തി അതുപോലെ തന്നെ പ്രവർത്തന ശേഷി, ഇത് രണ്ടിനെയും പുനരുജ്ജീവിപ്പിക്കും, പുതിയതെന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കും. അതാണ് നമ്മളിപ്പോൾ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഫ്രഷായിട്ട് ഒരു പുതിയ ദിവസത്തിൽ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന പോലെ നമ്മളങ്ങനെ ചെയ്യുന്നു. ഇത് രണ്ടും ഉണ്ടാകുന്നത് ഈ പ്രവർത്തിക്കുമ്പോൾ തളരും, തളരുമ്പോൾ വിശ്രമിക്കും, വിശ്രമിക്കുന്ന സമയത്ത് വീണ്ടും പ്രവർത്തിക്കാനുള്ള ഊർജം കൈ പുനഃസ്ഥാപിക്കാൻ പറ്റും. അപ്പൊ ഇതും ഒരു ചാക്രികതയാണ്. ഇത് നെഗറ്റീവ് ഫീഡ്ബാക്ക് കൊണ്ടുണ്ടാവുന്ന അതോ പ്രതിദാനം ഉപയോഗിച്ചുണ്ടാവുന്ന ചാക്രികതയാണ്. രണ്ട് വിധത്തിലും വ്യവസ്ഥ ശുഭകരമായി അതിന്റെ ധർമ്മപൂർണമായി നടത്തുന്നു. പോസിറ്റീവായിട്ട് ചെയ്യുമ്പോഴും നെഗറ്റീവായിട്ട് ചെയ്യുമ്പോഴും ശുഭകരമായി അതിന്റെ ധർമ്മപൂരണമാണ് ചെയ്യുന്നത്. ശരീരം എപ്പോഴും ശുഭീകരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതിനെ പോസിറ്റീവേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ രണ്ടു വഴിയും ധർമ്മപൂരണം ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ നിത്യജീവിതത്തിൽ ഇത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ വാർഷിക കാര്യങ്ങൾ, വർഷാവർഷം നമുക്ക് ചില പ്രത്യേക സമയമാകുമ്പോൾ ചില പ്രത്യേക അവസ്ഥകളിലൂടെ കടന്നു പോകും. ചില അസുഖങ്ങളാകാം, ചില ചില അനുഭവങ്ങളാകാം, ചില ആചരണങ്ങളാകാം, അല്ലെ? പാമ്പൊക്കെ ആണെങ്കിൽ അതിന്റെ തോല് പൊഴിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടല്ലോ, അല്ലെ? നമുക്ക് നമ്മുടെ ശരീരത്തിനും അതുപോലെയുള്ള ചില ഒരു പുനരുജ്ജീവന പ്രക്രിയകൾ നടക്കാറുണ്ട്. ഇത് ചാക്രികമായിട്ട് ഉണ്ടാവുന്നതാണ്. ഋതുക്കൾ, ഓരോ ഋതുക്കൾ ഇങ്ങനെ വാർഷിക, ഓരോ വർഷത്തിലും ഓരോ തരം ഋതുക്കൾ ഉണ്ടാവുന്നു. ആ ഋതുക്കളിൽ മാത്രം നടക്കുന്ന പ്രോസസ്സുകളുണ്ട്, അതുണ്ടാവുന്നു. എന്തിനാ ദിനരാത്രങ്ങൾ? ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മളിവിടെ കൂടിയിരിക്കുന്നു, അല്ലെ രാത്രി നമ്മൾ കിടന്നുറങ്ങി, രാവിലെ എഴുന്നേറ്റു, വീണ്ടും ഇന്ന് വൈകുന്നേരമാവും. ദിനരാത്രങ്ങളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഉറക്കം, ഈ ദിനരാത്രങ്ങൾക്കനുസരിച്ച് നമുക്ക് വരുന്ന ഒരു കാര്യമാണ് ഉറക്കം. ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ചയാപചയം എന്നുള്ളത് കോശങ്ങളിൽ ഓ എല്ലാ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നു. ശ്വാസോച്ഛ്വാസത്തിന്റെ സമയത്തിനൊന്നുമല്ല, അതിന്റെ ആ ഇന്റർവെൽസിനേക്കാളും ഏറ്റവും ചെറിയ ഇന്റർവെല്ലുകളിൽ ഈ ചയാപചയം എന്നുള്ളത്. ഇതുപോലെ അകത്തകത്ത് പോകുന്തോറും ഒരുപാട് സ്പീഡിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുക, പുറത്തേക്ക് പോകുന്തോറും വളരെ പതുക്കെയാണ് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെയെല്ലാം തന്നെ ഈ ഈ ഒരു പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കുന്നു, ചാക്രിക പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രവർത്തിക്കുന്നതിന്, ഈ ആവർത്തനത്തിന് ഒരു ഒരു ഘടികാര സ്വഭാവം ഉണ്ടല്ലോ അല്ലെ. ഘടികാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം, ഇങ്ങനെ ചക്രത്തിൽ ചാക്രികമായിട്ട് ഇങ്ങനെ സൂചി കറങ്ങി കറങ്ങി വരുന്ന ആണ് നമ്മുടെ വാച്ച് എന്ന് പറയുന്നത്. അതുപോലെ നമുക്കകത്തൊരു വാച്ച് ഉണ്ട്. ഇപ്പം ഞാൻ ഞാൻ എന്നുള്ള വ്യക്തിക്കകത്ത് എൻ്റെ എൻ്റെ സർക്കാഡിയൻ റിഥത്തെ നിയന്ത്രിക്കുന്ന ഈ അമിഗ്ഡാലയുടെ ഒരു പ്രവർത്തനമുണ്ട്. അതായത് പീനിയൽ ഗ്ലാൻഡൊക്കെ കൂടെ വർക്ക് ചെയ്തിട്ട് നമ്മുടെ സർക്കാഡിയൻ റിഥം പ്രവർത്തിക്കുന്ന ഒരവസ്ഥയുണ്ട്. അമിഗ്ഡാലയും ഇത് കൂടെ ചേർന്നിട്ടാണ് ഈ ഈ പ്രക്രിയകളെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പോൾ എന്നിലെ ചാക്രികതകൾ നിയന്ത്രിക്കുന്നത് എന്നിലെ ഈ ഘടികാരമാണ്, ജൈവ ഘടികാരം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മനുഷ്യനെ കീറി മുറിച്ച് പഠിച്ചത് കൊണ്ട് ഇന്നതാണ് ഘടികാരം എന്ന് പറയാൻ പറ്റും. പ്രകൃതിയെ നമ്മൾ കീറി മുറിച്ച് പഠിക്കാൻ നമുക്ക് കഴിയില്ലാത്തത് കൊണ്ട് അവിടുത്തെ ഘടികാരം എവിടെയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ അവിടെ ഘടികാരമുണ്ട്. പ്രപഞ്ചത്തിന് ഘടികാരമുണ്ട്, കോശങ്ങൾക്ക് ഘടികാരമുണ്ട്. രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഘടികാരങ്ങളെല്ലാം പരസ്പരം ചേർന്നിഴകി ഇണങ്ങിയാണ് പ്രവർത്തിക്കുക. പൽചക്രങ്ങളിങ്ങനെ ഇണങ്ങി നിൽക്കുന്നത് കണ്ടിട്ടില്ല, അതുപോലെ ഇണങ്ങിയാണ് പ്രവർത്തിക്കുക. അങ്ങനെ ഇണങ്ങി പ്രവർത്തിക്കുന്ന ആ സംവിധാനങ്ങളിൽ, വ്യവസ്ഥകളിൽ വ്യവസ്ഥയുടെ പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കും. മനുഷ്യന്റെ കാര്യത്തിൽ ചെറിയൊരു ഒരു അപജയം അവിടെ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യന്റെ യുക്തി കൊണ്ട് ഈ ഘടികാരത്തെ ഓഫ് ചെയ്തിട്ടിട്ട് അവന്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്തു തുടങ്ങും. അവന്റെ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈ ഘടികാരവും എന്നിലെ ഘടികാരവും ഉപരിവ്യവസ്ഥയുടെ ഘടികാരവും തമ്മിൽ കൃത്യമായിട്ട് പ്രവർത്തിക്കാതെയാവും. ഉപരിവ്യവസ്ഥ ഉണ്ടാക്കിയതാണല്ലോ എന്നിലെ ഘടികാരവും എൻ്റെ അകത്തെ ഘടികാരവും ഒക്കെ. ഈ അകത്തെ ഘടികാരവും അതിനനുസരിച്ചാണ് പ്രവർത്തിക്കുക. എങ്ങനെ? ഉപരിവ്യവസ്ഥയുടെ അല്ലെ പ്രകൃതി നൽകിയിട്ടുള്ള ആ നിർധരണയ്ക്കനുസരിച്ചാണ്, അതിന്റെ ആൽഗോരിതത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുക. പക്ഷേ നമ്മുടെ യുക്തി കൊണ്ട് തന്നെ തിരിച്ചു വയ്ക്കുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ഘടികാരങ്ങൾ തമ്മിൽ ഒരു ഏകീഭാവത്തിൽ വരാതെയാവും. ഏകീഭാവത്തിൽ വരുന്ന സമയത്ത് വല്ലാത്ത വല്ലാത്ത പ്രതിഭാസങ്ങളൊക്കെ സംഭവിക്കും. ഉദാഹരണത്തിന് ഇപ്പൊ സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരു രേഖയിൽ വരുന്ന സമയത്താണ് ഗ്രഹണം ഉണ്ടാവുക അല്ലെ.
പല കാര്യങ്ങളും ആ അലൈൻഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ വരുന്ന സമയത്ത് വലിയ അത്ഭുതങ്ങൾ, വലിയ പ്രതിഭാസങ്ങൾ പ്രത്യക്ഷമാവും, എമർജൻസസ് ഉണ്ടാവും. പല പുതിയ കാര്യങ്ങൾ. ഇപ്പൊ ജീവൻ എന്നുള്ളത് അത്തരത്തിൽ പ്രത്യക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയുമെന്നാണ് ലബോറട്ടറിയിൽ വെച്ചുള്ള പല പരീക്ഷണങ്ങൾ നമ്മളെ ബോധിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യനെ ബോധിപ്പിച്ചിട്ടുള്ളത്, എന്നെയല്ല കേട്ടോ, മനുഷ്യനെ ബോധിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഇതുപോലെ ഈ കാര്യങ്ങളെ നേർരേഖയിൽ എത്തിക്കാൻ എല്ലാം ഒപ്റ്റിമത്തിൽ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പ്രവർത്തിക്കുമെന്ന് പറയുന്നത് പോലെ ഈ ചക്രങ്ങളെല്ലാം, ഋതുക്കളുടെ ചക്രം, ദിനരാത്ര ചക്രം, എൻ്റെ ഉള്ളിലെ ജൈവ ഘടികാരത്തിന്റെ ചക്രം, അതുപോലെ തന്നെ എൻ്റെ കോശങ്ങളുടെ അവയവങ്ങളുടെ ഘടികാര ചക്രം, ഇവയെല്ലാം തമ്മിൽ കൃത്യമായിട്ട് അലൈൻ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ശരീരം അതിന്റെ ഓപ്റ്റിമത്തിൽ വർക്ക് ചെയ്യും, കൃത്യമായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഏതൊരു വ്യവസ്ഥയും അതിന്റെ ഘടികാരങ്ങൾ തമ്മിലുള്ള ഉപരിവ്യവസ്ഥയും ആന്തരിക വ്യവസ്ഥയും തമ്മിലുള്ള ഘടികാരങ്ങളുടെ ക്രമത്തിലാണ് ഈ ചാക്രികത ക്രമീകരിക്കേണ്ടത്. ഈ മറ്റേ സ്യൂട്ട് കേസിലൊക്കെ നമ്പർ ലോക്കില്ലേ, നമ്പർ ലോക്ക് ഒരു അലൈൻമെന്റിൽ വന്നു കഴിഞ്ഞാണല്ലോ തുറക്കാൻ അടയ്ക്കാനോ പറ്റുക. ഇതുപോലെ നമ്മുടെ ആ തുറക്കലും അടയ്ക്കലും, നമ്മൾ പ്രകൃതിയിലേക്കുള്ള തുറക്കലും അടയ്ക്കലും ശരിയാകണം എന്നുണ്ടെങ്കിൽ ഈ ക്രമം ശരിയാവും. ഇവയെല്ലാം തമ്മിൽ തമ്മിലുള്ള ആ ക്രമം ശരിയാവണം. ക്രമം ശരിയാകുമ്പോൾ മാത്രമേ വ്യവസ്ഥ കൃത്യമായ രീതിയിൽ നിലനിൽക്കുകയുള്ളൂ, വ്യവസ്ഥ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ, കൃത്യമായ രീതിയിൽ അതിന്റെ ധർമ്മം സാധൂകരിക്കുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടിയാണ് ഈ ചാക്രിക വിന്യാസം എന്നുള്ളൊരവസ്ഥ പ്രവർത്തിക്കുന്നത്. ഇനി ഇതിനെക്കുറിച്ച് പറഞ്ഞു പോവുകയും പഠിച്ചു പോവുകയും ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പ്രതിഭാസങ്ങൾ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ചാക്രികത ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ഊർജം കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നത്. ലീസ്റ്റ് എഫേർട്ട് ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റും. ചാക്രികത കൊണ്ടാണ് നമുക്ക് പല അക്യൂമുലേഷൻസും ഉണ്ടാവുന്നത്, ശക്തിപ്പെടുത്താൻ പറ്റുന്നത്, റീഇൻഫോഴ്സ് ചെയ്യാൻ പറ്റുന്നത്. ചാക്രികത കൊണ്ടാണ് നമുക്ക് റിഫോം ചെയ്യാൻ പറ്റുന്നത്, റീഓർഗനൈസ് ചെയ്യാൻ പറ്റുന്നത്. ചാക്രികതകളിൽ തന്നെ നമുക്ക് ഡിലേസ് ഉണ്ട്, വൈകലുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് ചേർത്ത് നിർത്താൻ പറ്റും. നിങ്ങൾ ഈ ഫെലോഷിപ്പിൽ പങ്കെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അതിനെക്കുറിച്ചുള്ള തീസിസുകൾ തയ്യാറാക്കേണ്ടതുണ്ട്. അതൊക്കെ ആ സമയത്ത് പഠിക്കാം. അപ്പോൾ പ്രാഥമികമായിട്ട് ചാക്രിക വിന്യാസം എന്ന് പറയുന്നത് ഈ പ്രതിദാന സംവിധാനത്തിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്, അതിന്റെ സ്ഥാപനമാണ്. അത് വ്യവസ്ഥകളിൽ, എല്ലാ വ്യവസ്ഥകളിലും, പ്രത്യേകിച്ചും ജൈവ വ്യവസ്ഥകളിൽ ഈ ചാക്രിക സ്വഭാവം ഉണ്ടാവും. യന്ത്രങ്ങളോ, യന്ത്രങ്ങളുടെ സ്വഭാവം തന്നെ ചാക്രികമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണല്ലോ. ആ ആവർത്തനം അവിടെ സംഭവിക്കും. ഈ ആവർത്തിക്കാനുള്ള ശേഷി കഴിഞ്ഞ സമയത്ത് അതിനെ പൊളിച്ചെടുക്കേണ്ടി വരും. നമ്മൾ ഈ വാഹനങ്ങളൊക്കെ പൊളിക്കാൻ കൊടുക്കില്ല, അതുപോലെ പൊളിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ശരീരത്തെ പൊളിക്കാതിരിക്കാൻ, നമ്മളുടെ ജീവിതത്തെ പൊളിക്കാതിരിക്കണമെങ്കിൽ ഈ ചാക്രികത നിരന്തരമായി കൊണ്ടുപോവുകയാണ് വേണ്ടത്. അപ്പോൾ ചാക്രിക വിന്യാസത്തെക്കുറിച്ച് ഉള്ള തിരിച്ചറിവ് നിങ്ങളുടെ സ്വന്തം ശരീരത്തിലും ചുറ്റുപാടിലും നോക്കിക്കൊണ്ട് ഉണ്ടാകുവാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.